എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ടെമ്പിൾ ആയ സ്വാമിനാരായൺ അക്ഷർ എന്ന മന്ദിറിലാണ്.
Open it.
ഇത് യുണൈറ്റഡ് സ്റ്റേറ്റിലെ ഏറ്റവും ലാർജസ്റ്റ് ടെമ്പിളാണ്. വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ടെമ്പിളാണ് സ്വാമിനാരായൺ അക്ഷർ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഈ ലൈറ്റിൻ്റെ സൈഡിൽ നമുക്ക് സാമ്പ്രാണിത്തിരി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് നമുക്കത് കത്തിച്ച് ഇവിടെ പ്ലേസ് ചെയ്യാവുന്നതാണ്.
તું જા, આમ વચ્ચેથી દર્શન કર, તો ફોટા પાડ્યા કરે, બહુ ચિંતા નહીં કરવાની.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മിനീസ് ലിറ്റിൽ വേൾഡിലേക്ക് സ്വാഗതം.
Welcome to New York.
ഇന്ന് നമ്മൾ ന്യൂജേഴ്സിയിൽ സ്ഥിതി ചെയ്യുന്ന വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ടെമ്പിളായ ശ്രീ നാരായൺ അക്ഷരത്തിലേക്കാണ് നമ്മളുടെ യാത്ര. Hello friends, welcome back to my channel Mini's Little World. ഇന്ന് നമ്മൾ ന്യൂജേഴ്സിയിൽ ആണ്. ഇവിടുത്തെ ഒരു ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ ഫേമസ് അമ്പലമായ ശ്രീനാരായണ മന്ദിറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ബ്യൂട്ടിഫുൾ ആർട്ട് വർക്ക്സ്, 10 വർഷം കൊണ്ട് ബിൽഡ് ചെയ്ത ആർട്ട് വർക്ക്സ് ആണ് ഇവിടെ. ഇവിടെ പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ടെമ്പിളിനുള്ളിൽ നമുക്ക് വീഡിയോഗ്രാഫി ഒന്നും തന്നെ പാടില്ല. ടെമ്പിളിന് പുറത്ത് നമുക്ക് വീഡിയോഗ്രാഫി എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് ഇവിടെ ഒരു പോർഷൻ കാണിച്ചിട്ടുണ്ട് അല്ലേ, ഇന്ത്യയുടെ പടം മാപ്പിൽ വെച്ചിട്ട് നല്ല ഗോൾഡൻ ഇന്ത്യൻ ഓഷ്യനും ഇന്ത്യയുടെ കറക്റ്റ് ഇന്ത്യയുടെ പോർഷനിലാണ് അവരത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത്
Oh, Sabrina, this is a nice one.
See the golden രീതിയിലാണ് ഇന്ത്യൻ്റെ മാപ്പ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് important Hindu pilgrim site of India എന്നാണ്.
Nilkanth Varni during his journey. അല്ലേ? ഇത് കറക്റ്റായിട്ട് ഇന്ത്യയുടെ കറക്റ്റ് മാപ്പാണ് ഇവിടെ ഗോൾഡൻ കളറിലൂടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ജനിച്ച അയോധ്യയില.
വളരെ ഭംഗിയായിട്ടത് ആർട്ട് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ ഓരോ സൈഡിലും നല്ല സ്തൂപങ്ങൾ, നല്ല ആർട്ട് വർക്ക്സാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, 10 വർഷം കൊണ്ടാണ് ഈ ടെമ്പിൾ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഒറ്റക്കാലിൽ തപസ്സു എന്ന സ്വാമിയാണ് നിൽകാന്ത് വർണി. അദ്ദേഹത്തിൻ്റെ എല്ലാ സ്പിരിച്വൽ ആക്ടിവിറ്റീസും അവരിതേപോലെയുള്ള വോളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ലാവൻഡർ ഫ്ലവറിന് ചുറ്റുമാണ് പുള്ളിയുടെ ഓരോ ജേണിയും അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് അവരത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. 10 വർഷം കൊണ്ട് ബിൽഡ് ചെയ്ത ടെമ്പിളാണിത്. ഏഷ്യയിലെ രണ്ടാമത്തെ ടെമ്പിൾ. ഇവിടെ പൂജ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പ്രാണിയുടെ നല്ല മണം വരുന്നുണ്ട്.
നമുക്ക് കത്തിക്കാൻ പറ്റും സാമ്പ്രാണി.
ഇത് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് നമുക്കിവിടെ സാമ്പ്രാണി കത്തിക്കാൻ പറ്റും. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ആൾക്കാർ കത്തിക്കുന്നുണ്ട്. നമുക്കവിടെ കത്തിക്കാം. ഓരോ ജേണിയും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടല്ലേ? എത്ര ഫുഡ് ആണെന്ന് നോക്കി. അമേസിങ്. ഒറ്റക്കാലിൽ തപസ് ചെയ്യുന്ന സ്വാമി നിൽകാന്ത് വർണി, the ideal യോഗി. അതിൻ്റെ ഹിസ്റ്ററികൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. സ്വാമിനാരായണൻ. ഈ സ്തൂപത്തിന് ചുറ്റും പ്രാർത്ഥിച്ചുകൊണ്ട് ആൾക്കാർ വലം വെക്കുന്നുണ്ട്. നമുക്ക് തിരി കത്തിക്കുന്നിടത്തേക്ക് പോകുന്നതേ. ഇവിടെയാണ് സാമ്പ്രാണി നമ്മുടെ ഓഫർ ചെയ്യണത്. നമുക്കിവിടുന്ന് തിരിയെടുത്ത് ഇവിടെ കത്തിക്കാം. നല്ല സാമ്പ്രാണി ഇവിടെ ഉള്ള
Take him here.
എങ്ങനെ എടുക്കുക? എങ്ങനെയായിരിക്കും എടുക്കുന്നത് സ്വാമി?
Open it.
તું જા, આમ વચ્ચે તું દર્શન કર, તો ફોટા પાડ્યા કરે, બહુ ચિંતા નહીં કરવાની.
ત્યાં ફોટો પાડી તમારો અગરબત્તી પાસે.
ഇതിൻ്റെ ചുറ്റിനും നമ്മൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ വലം വയ്ക്കാവുന്നതാണ്. ഇവിടെ അതിൻ്റെ സെൽഫോണിൽ അവർ ഓരോ പ്രെയർ ഇട്ടിട്ട് നമുക്ക് ഇത് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഡിവൈൻ പ്ലഡ്ജ് ഉണ്ട് ഇവിടെ. ഇത് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ ഇതിന് ചുറ്റും നടന്ന് പ്രാർത്ഥിക്കുന്നത്. ഇതിനുള്ളിൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ടെമ്പിളിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നല്ല മാർബിളിൽ, ഇത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന മാർബിളാണെന്നാണ് അവർ പറയണത്. 10 വർഷം കൊണ്ടാണ് ഈ ടെമ്പിള് ബിൽഡ് ചെയ്തെടുത്തത്. 8000 വോളണ്ടിയേഴ്സാണ് ഇത് ഫ്രീ ആയിട്ട് ഇവിടെ വർക്ക് ചെയ്ത് കൊടുത്തത്. അതിൻ്റെ പ്ലെഡ്ജും എല്ലാം തന്നെ ഇവിടെയുണ്ട്. ഈ വെള്ളത്തിൽ ഹീലിംഗ് പവർ ഉണ്ടെന്നാണ് പറയണത്. പക്ഷേ ആർക്കും ഇറങ്ങാനായിട്ടുള്ള സ്പേസൊന്നും ഞാൻ എങ്ങും തന്നെ കണ്ടില്ല. ഹീലിംഗ് പവർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. സരയു നദിയുടെ ഒരു പാർട്ടായിട്ടാണ് അതവിടെ വെച്ചിരിക്കുന്നത്. അമേരിക്കയിൽ 7 സ്റ്റേറ്റിൽ ഇതേപോലത്തെ ടെമ്പിളുണ്ട്. ഇത് സെയിം മാതൃകയിലാണ് ഈ ടെമ്പിളെല്ലാം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതിന്റെ നാല് സ്ഥലത്തും കൽസ്തൂപങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ആർട്ട് വർക്ക്സ് എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് സൈഡിലും പൂക്കൾ കൊണ്ടും അവർ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാവൻഡർ ഫീൽഡിന് നടുക്കായിട്ടാണ് സ്വാമിയുടെ സ്റ്റാച്യു സ്ഥിതി ചെയ്യുന്നത്. ഗോൾഡൻ കളറിലുള്ള സ്റ്റാച്യൂസ്. 49 അടി ഹൈറ്റാണ് ഈ സ്റ്റാച്യുവിന്.
അകത്ത് കയറുന്ന സ്റ്റിക്ക് മാറ്റണം.
ഔട്ട്സൈഡിൽ നിൽക്കുന്ന സ്റ്റിക്കിന് കുഴപ്പമില്ല.
Mini, can you take some picture?
Oh sure.
She take it good. Hindi പറയത്തുള്ളൂ.
દર્શન માટે ખાલી બારકોડ બતાવવાનું હોય, બારકોડ જ બતાવવાનું એટલે એનો પ્રિન્ટ
അങ്ങോട്ട് പോകാൻ I can't go there.
How many years it took to build this? How many years it took to finish this temple?
Oh, this one almost around 2014.
14 years? You don't mind if you come to the camera, right?
No, 2014. 2014, they start.
Started?
I think the foundation started, I think.
Okay.
So it's almost 10 years.
10 years.
Yeah, 9 years, 9.
10 years. So how many acres are? That's a big thing, right?
Yeah, I think 150 acres. I think more than that, I think.
So every day they have a service in here. I mean the prayer and the every day.
Oh yeah, yeah, the regular hours.
So it's open 9:30 and it's closed 7:30 every day. Wow, amazing.
But the main thing is better to check the website. They have the details.
All the information. Yeah, I saw it. That's what I saw.
Yeah, in case if there is any event or the depends the schedule.
First time I'm coming in. Oh, they change automatically. Okay.
But mostly, yeah, mostly the same.
Same thing. Okay. So you work here?
No, volunteer.
You volunteer? Volunteers. Yeah, I said the 800 people volunteer here.
Oh yeah, yeah.
Yeah.
We came from Albany, New York.
For every, how many days you do? One day?
Yeah, one day. Yeah, We came this morning.
One day.
We'll go back.
Okay. So they had to apply inside somewhere for the volunteers?
We do volunteer service. We have a temple there.
Oh, okay. So come into the temple.
Yeah, so we also do volunteer there also.
All right. Yeah, I see they have 800 people are doing a volunteers work in there.
BAPS temple.
Yeah, I saw that. This is my first time. I'm living in New York.
Oh, New York.
Yeah.
Yeah, we are in New York too.
<laughs> It's the first.
<laughs> We are in Albany.
Yeah. It's the first time.
Mm.
Amazing. Thank you very much. Really appreciate your thing.
നല്ല സൈറ്റിലുണ്ട്.
Yeah. Sarayu നദിയെ പ്രതിനിധീകരിച്ചാണ് അവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
Yeah.
വാ.
Oh, unregistered visitors go this way, registered visitors go അവിടെ.
Registered visitors ആ വഴിയല്ല, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പോകണം.
നല്ല സുന്ദരിയായിട്ടാ വന്നിരിക്കുന്നത്.
<laughs>
Que hablan, porque no tenían ningún papel, nada. Dije, son vecinos que hablan español por fin. ¿Qué?
Okay.
Dije, yo hablo español. <laughs> Ah, ¿por qué? Y ahí sacaron y dije, no. <laughs> Sí. Pero bueno.
എനിക്ക് ഇഷ്ടപ്പെട്ടെന്നറിയോ, പുള്ളി travel ചെയ്തത് അത്രയും അതിന്റെ സെറ്റേഴ്സ്. That's what I like. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ, please subscribe, like and share and give me the valuable comments, and I will see you in my next video. Bye.